നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിലെ ഏറ്റവും താരമൂല്യമുള്ള കളിക്കാരൻ, ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്സ് ഫാക്ടർ, അദ്ദേഹം ഗ്രൗണ്ടിൽ ഉണ്ടെങ്കിൽ തന്നെ വേറെ വൈബാണ്. ഇത് അങ്ങനെ വേറെ വൈബിന്റെ കാര്യം പറയുന്നത് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയാണെന്ന് ഓർക്കുക. ആ പന്തിന്റെ ടീമാണ് L S G. അതിന് അതിന്റേതായിട്ടുള്ള പ്രാധാന്യമില്ലേ? ഡി സിയിൽ നിന്ന് അദ്ദേഹം എൽ എസ് ജിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ കിരീടം ചൂടുക എന്നത് തന്നെയാണ് ലക്ഷ്യം. പന്ത് കപ്പെടുക്കാൻ റെഡിയാണ്. എൽ എസ് ജിയുടെ ഷെഡ്യൂൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. I P എല്ലിന്റെ ഫിക്സർ പുറത്തു വന്നു. മാർച്ച് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടന മത്സരത്തിൽ ആർ സി ബിയും കെ കെ ആറും തമ്മിൽ ഏറ്റുമുട്ടുന്നതോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കുക. ഇരുപത്തിനാലിനാണ്, മാർച്ച് ഇരുപത്തിനാലിനാണ് എൽ എസ് ജിയുടെ ആദ്യ മത്സരം ഡി സിക്കെതിരെ. ഡി സിയുടെ ഹോം ഗ്രൗണ്ടാണ്, പക്ഷേ കളി നടക്കുന്നത് വിശാഖപട്ടണത്താണ്. D C versus L S G പോരാട്ടം മാർച്ച് ഇരുപത്തിനാലിന്. അതിനുശേഷം എൽ എസ് ജിയുടെ അടുത്ത മത്സരവും എവേ മത്സരമാണ്. അത് ഹൈദരാബാദിനെതിരെ മാർച്ച് ഇരുപത്തിയേഴിന് ഹൈദരാബാദിൽ വെച്ച് നടക്കും. ഏപ്രിൽ ഒന്നിനാണ് ലക്നൌവിലെ അവരുടെ ആദ്യ മത്സരം. എതിരാളികൾ പി ബി കെ എസ് ആണ്. ഏപ്രിൽ നാലിന് അടുത്ത മത്സരം മുംബൈ ഇന്ത്യൻസിനെതിരെ ലക്നൌവിൽ വെച്ച് കളിക്കും. ഏപ്രിൽ ആറിന് അവർ കൊൽക്കത്തയിലേക്ക് പോയിട്ട് കെ കെ ആറുമായിട്ട് കളിക്കും. ഏപ്രിൽ പന്ത്രണ്ടിന് ലക്നൌവിൽ വെച്ച് അവർ ഗുജറാത്ത് ടൈറ്റൻസുമായിട്ട് കളിക്കുന്നു. ഏപ്രിൽ പതിനാലിന് സി എസ് കെയുമായിട്ടും അവർ ലക്നൌവിൽ വെച്ച് കളിക്കും. ശേഷം ഏപ്രിൽ പത്തൊമ്പതിന് ജയ്പൂരിലേക്ക് പോകും. അവിടെ രാജസ്ഥാൻ റോയൽസുമായിട്ട് കളിച്ചിട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വീണ്ടും ലക്നൌവിൽ വെച്ച് അവർ ഡി സിക്കെതിരെ കളിക്കും. ഏപ്രിൽ ഇരുപത്തിയേഴിന് മുംബൈ ഇന്ത്യൻസിനെതിരെ മുംബൈയിൽ പോയിട്ട് കളിക്കും. മെയ് നാലിനാണ് അടുത്ത മത്സരം. ധരംശാലയിൽ പി ബി കെ എസിനെതിരെയുള്ള കളിയാണ്. പി ബി കെ എസിന്റെ ഹോം ഗ്രൗണ്ടാണ്, പക്ഷേ ഹിമാചലിലെ ധരംശാലയിലാണ് കളി. മെയ് നാലിന് P B K S P B K S versus L S G. May ഒമ്പതിന് ലക്നൌവിൽ L S G R C ബിയുമായിട്ട് കളിക്കുന്നു. മെയ് പതിനാലിന് അഹമ്മദാബാദിൽ ജി ടിക്കെതിരെ കളിക്കും. മെയ് പതിനെട്ടിന് ലക്നൌവിൽ എസ് ആർ എച്ചുമായിട്ട് കളിക്കും. ഇതാണ് അവരുടെ ലീഗ് ഘട്ടത്തിലെ മത്സരം. എന്തായാലും വലിയ ആകാംക്ഷയോടുകൂടിയും പ്രതീക്ഷയോടും കൂടിയാണ് ഋഷഭ് പന്തിന്റെ കീഴിൽ ഇത്തവണ L S G ഇറങ്ങുന്നത്. കഴിഞ്ഞ തവണ KL Rahul ആണ് നയിച്ചത്. ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, നമുക്കൊക്കെ അറിയാം ഓണറുമായിട്ട്. എന്തായാലും ഇത്തവണ പന്ത് വരുമ്പോൾ പുതിയ പ്രതീക്ഷ, എക്സ് ഫാക്ടറുള്ള താരമാണല്ലോ വരുന്നത്, ആ എക്സ് ഫാക്ടർ വർക്ക് ചെയ്യും, കിരീടം സ്വന്തമാക്കും എന്ന പ്രതീക്ഷയിൽ L S G ആരാധകരും കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.